ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നത്, സുഖം? ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു കാര്യം കാട്ടിത്തരാൻ വേണ്ടി വന്നതാണ്. ഇത് എൻ്റെ west Indian ചെറീസിൻ്റെ പ്ലാന്റാണ്. ചട്ടിയിലുള്ളതാണ്. രണ്ട് വർഷത്തിന് മേലെയായി ഇത്. ഇതിൽ അത്യാവശ്യം കായ് പിടിക്കും, പല സമയത്തും പിടിക്കും. ഇത് പുഷ്പിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവുക. നല്ല പിങ്ക് കളറുള്ള ഒരു ചെറു പുഷ്പമാണ് ഉണ്ടാവുക. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ അത് വലുതായി ഇതാ ഇതുപോലെ വരും. കണ്ടോ, ചെറിയ കായ കണ്ടോ? ഇതാണ് പിന്നെ അതിൻ്റെ പഴമായിട്ട് മാറുക. വളരെ പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു ത്രീ വീക്സിനകം തന്നെ അത് പഴാവും. പഴമായി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവുക. കാണാൻ നല്ല ഭംഗിയുള്ള പഴമാണ്. ഇതാ ഇതിങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു സൂപ്പർ ഫിനിഷിങ് പുറത്തുള്ളൊരു പഴമാണ്. നമ്മുടെ ഒരു മുട്ടാമ്പിളിയുടെ അത്രയൊക്കെ വലിപ്പം ഉണ്ടാവുള്ളൂ. ഇത് നല്ല ഉഷാറാണെങ്കിൽ കുറച്ചും കൂടി വളർന്നേക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിനേക്കാൾ ഉപരി ഇതിൻ്റെ വൈറ്റമിൻസിനാണ് പ്രാധാന്യം. ഇതിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒട്ടുമിക്ക വൈറ്റമിൻസും, വൈറ്റമിൻ സി വെരി റിച്ചാണ്, ആൻറ്റി ഓക്സിഡൻ്റാണ്, ഫ്രീ റാഡിക്കൽസിനൊക്കെ റിമൂവ് ചെയ്യും. ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറക്കാൻ സഹായിക്കുന്ന പല കണ്ടൻസും ഇതിലുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ, ഇതൊരു ഒരു ചെറിയ കുറ്റിച്ചെടി പോലെയുള്ളൊരു ചെടിയാണ്. അങ്ങനെ കൂടുതൽ മെയിൻ്റനൻസൊന്നും വേണ്ട. അതുമല്ല, ഇത് പിന്നെ കുറ്റിച്ചെടി തന്നെ ആയതുകൊണ്ട് ഇത് ഇങ്ങനെ അങ്ങനെ കൂടുതൽ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ ഇത് നമുക്ക് വളർത്തിയെടുക്കാം. നമ്മൾ വീട്ടിൽ നടാൻ പറ്റിയ ഒരു ചെടിയാണ് ഇത്. നിങ്ങൾക്കിത് പ്രയോജനമാണെന്ന് കരുതുന്നു. Thank you for watching. Bye bye.